Boche Gold and Diamonds. Buy now, pay later.
Ottapalam Palappuram halt railway station നിലനിർത്താനുള്ള റെയിൽവേയുടെ ശ്രമം ഫലം കണ്ടില്ല. സ്റ്റേഷന്റെ നടത്തിപ്പിന് ഏജന്റുമാരെ കണ്ടെത്താൻ റെയിൽവേ രണ്ടാം തവണ അപേക്ഷ ക്ഷണിച്ചെങ്കിലും ആരും വരാത്തതാണ് കാരണം. നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിലാണ് റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗം വീണ്ടും അപേക്ഷ ക്ഷണിച്ചത്. അപേക്ഷ നൽകാനുള്ള കാലാവധി കഴിഞ്ഞ ആറിന് പൂർത്തിയായെങ്കിലും അപേക്ഷകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് റെയിൽവേ അറിയിച്ചു. സ്റ്റേഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാരുടെ കൂട്ടായ്മ ഡിവിഷണൽ റെയിൽവേ മാനേജരെ സമീപിച്ചതിനു പിന്നാലെയായിരുന്നു പുതിയ കരാറുകാരനെ കണ്ടെത്താൻ ശ്രമം. ഒക്ടോബർ ഇരുപത്തെട്ടിനാണ് നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. ഈ ഏജന്റ് തുടരാനാകില്ലെന്നറിയിച്ചതോടെ നേരത്തെ തന്നെ റെയിൽവേ പുതിയ ഏജന്റിനെ കണ്ടെത്താൻ അപേക്ഷ ക്ഷണിച്ചിരുന്നെങ്കിലും ആരും ഏറ്റെടുക്കാൻ എത്തിയിരുന്നില്ല. ഇതിനിടെ നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞതോടെ നടത്തിപ്പിന് ആളില്ലാത്ത സാഹചര്യമായി. തൽക്കാലത്തേക്ക് ടിക്കറ്റ് വിൽപ്പന കേന്ദ്രം പ്രവർത്തിപ്പിക്കാൻ റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പുതുവർഷത്തിനു മുൻപ് സ്റ്റേഷൻ പ്രവർത്തനത്തിന് ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിനാണ് തിരിച്ചടി നേരിട്ടത്. താൽക്കാലിക ജീവനക്കാരനെ നിയോഗിച്ച് എത്രകാലം സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കുമെന്ന് വ്യക്തമല്ല. ദിവസവും ഒൻപത് ട്രെയിനുകൾക്കാണ് പാലപ്പുറത്ത് സ്റ്റോപ്പുള്ളത്.
വെഡിംഗ് പർച്ചേസ് ആണോ നിങ്ങളുടെ ടെൻഷൻ? ഒറ്റപ്പാലത്ത് റോയൽ സിൽക്സ് ഉള്ളപ്പോ ഇനി നോ ടെൻഷൻ. വെഡിംഗ് കളക്ഷൻസിന്റെ വിപുലമായ ശേഖരം തന്നെ റോയൽ സിൽക്സിലുണ്ട്. ഇപ്പോഴാണെങ്കിൽ റോയലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഹണിമൂൺ വിദേശത്ത് ആഘോഷിക്കാൻ അവസരമുണ്ട്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം, ഡിസംബർ മുപ്പതിനാണ് നറുക്കെടുപ്പ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.